ഞാൻ പറഞ്ഞ സർപ്രൈസ് വീഡിയോ ഇതാട്ടോ. കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു ആ സർപ്രൈസ് എന്താണെന്നുള്ളത്. കുറച്ച് പേരൊക്കെ പറഞ്ഞത് കറക്റ്റായിരുന്നു കേട്ടോ. രാത്രി 7 മണി സമയം കേട്ടോ. വേദ ഭയങ്കരമായിട്ട് കുത്തിയിരുന്ന് ഒരു ലെറ്ററൊക്കെ തയ്യാറാക്കുകയാണ് അവളുടെ ബെസ്റ്റിക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആരാണ് ആ ബെസ്റ്റി എന്നൊക്കെ ഉള്ളത് വഴിയേ വരുന്നതായിരിക്കും. ഒരുപാട് പേര് ഒരുപാട് വീഡിയോസിൻ്റെ താഴെ കമൻറ്റായിട്ടൊക്കെ ചോദിച്ചിട്ടുള്ളൊരു ആളെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ആരാന്ന് വെച്ചാൽ കുറച്ച് പേർക്കൊക്കെ ആരാന്നുള്ള കാര്യം മനസ്സിലായി കാണുമല്ലേ. ദേവേദയുടെ ഈ ലെറ്റർ കാണുമ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും ആരാ എന്താ എന്നൊക്കെ ഉള്ളത് കേട്ടോ. യെസ്, എൻ്റെ ചീമക്കുട്ടി, നമ്മുടെ സ്വന്തം ചീമു. ചീമു എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അനിയത്തി. അവൾ നീണ്ട 5 വർഷത്തെ മെഡിസിൻ പഠനം കഴിഞ്ഞ് ഇവിടുന്ന് വെറും ശ്രീലക്ഷ്മിയായിട്ട് പോയ ആൾ ഡോക്ടർ ശ്രീലക്ഷ്മിയായിട്ട് തിരിച്ചെത്തുകയാണ്. ഇന്ന് 10 മണിക്കുള്ള ഫ്ലൈറ്റിലാണ് അവൾ എത്തുന്നത് കേട്ടോ. അപ്പോൾ അവളെ പിക്ക് ചെയ്യാനല്ല, അവൾ നേരെ സച്ചുവിൻ്റെ വീട്ടിലാണ് പോകുന്നത്. കോവിഡിന് ശേഷം അവൾ പോയിട്ട് പിന്നീട് ഇപ്പോഴാട്ടോ വരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഒരു 2 വർഷമാവും അവളെ കണ്ടിട്ട്. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഞാനും വേദയും അച്ഛനും അമ്മയും കൂടെ പോവാണ്. അവർ നേരെ സച്ചുവിൻ്റെ വീട്ടിൽ പോവും. പോയ ശേഷം നാളെ മോർണിംഗ് നമ്മളിവിടെ എത്തത്തുള്ളൂ. വേദ സ്പെക്സ് ഒക്കെ വെച്ച് കേട്ടോ. ചുമ്മാ ഒരു ആവശ്യമില്ല, ഡോക്ടർ വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയൊരു പവറിൻ്റെ ഇത് വേണമെങ്കിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ബോർഡൊക്കെ കാണാനായിട്ട് ബാക്ക് സീറ്റിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ വേണമെങ്കിൽ വാങ്ങി ഒരെണ്ണം വയ്ക്കാൻ പറഞ്ഞു. വേദയ്ക്ക് ആ നിമിഷം സ്പെക്സ് വാങ്ങിയേ പറ്റത്തുള്ളൂ. അങ്ങനെ വാങ്ങി ചുമ്മാ ഷോയ്ക്കൊക്കെ വെച്ചുകൊണ്ട് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ചീമയുടെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് 10:10 എത്തത്തുള്ളൂ. അവർ പിന്നെ ഇറങ്ങുമ്പോൾ എന്തായാലും 11 മണിയൊക്കെ ആവും. 9:30-ക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് കേൾക്കത്തില്ല. ഭയങ്കര ബഹളവും പ്രശ്നമായിട്ടിരുന്നിട്ട് 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. 9:30 ആയപ്പോൾ നമ്മൾ എയർപോർട്ടെത്തി. എത്രയും നേരത്തെ എന്തിനാണാവോ ഇവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ വന്നാലല്ലേ നമുക്കവരെ കാണാൻ പറ്റത്തുള്ളൂ. എല്ലാം നേരത്തെ പോയി അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് വേദ 7-8 മണിയായപ്പോഴേ വേദ റെഡിയായിരുന്നു. ഞങ്ങളെല്ലാവരെയും റെഡിയാക്കി 9 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എന്തായാലും ഇറങ്ങിയതില്ലേ, പിന്നെ വരാമെന്ന് കരുതി വന്നു. പിന്നെ വേദയ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ചീമയെ, ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി വേദയുടെ കുഞ്ഞമ്മയാണ് ചീമ, എങ്കിലും അവൾ വിളിക്കുന്നത് ചീമ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. കുഞ്ഞിലെ മുതലേ അങ്ങ് വിളിച്ച് വിളിച്ച് അത് ശീലമായി, ചീമ എന്നാണ് വിളിക്കുന്നത്. ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അവൾ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അധികം നാട്ടിൽ നിന്നില്ല. അപ്പോഴേ അവൾ പോയായിരുന്നു കേട്ടോ, പഠിക്കാനായിട്ട് പോയായിരുന്നു. അപ്പോൾ ഗ്രാജുവേഷന് സച്ചു അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീമയുടെ കൂടെ വരാനായിട്ട് സച്ചുവും കൂട്ടിനുണ്ട്. ചീമയും സച്ചുവും കൂടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വന്ന് കയറിയ ഉടനെ ഇവള് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഉദ്ദേശം ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ നിന്ന് അതും ഇതും കഴിക്കുക കുടിക്കുക എന്നൊക്കെയായിരുന്നു വേദയുടെ ഉദ്ദേശം. നേരെ നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ ബബിൾ ടീയുടെ ഒരു ഇത് കണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ബബിൾ ടീ വേണം. ബബിൾ ടീയൊക്കെ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ബബിൾ ടീ എല്ലാം വാങ്ങിക്കൊടുത്തു. അപ്പോഴാണ് വേദയ്ക്ക് സന്തോഷവും സമാധാനവും ആയത് കേട്ടോ. കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു ബബിൾ ടീ ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിന്നപ്പോൾ സത്യമായിട്ട് സമയമൊക്കെ കുറച്ച് പോയി കേട്ടോ. 10 മണിയൊക്കെ ആയി. ഇവിടെ കുറച്ച് സമയം നിന്നു, അങ്ങനെയൊക്കെ നിന്നു. പിന്നെ അങ്ങനെയൊക്കെ നിന്നപ്പോൾ കുറച്ച് അവർ ഫ്ലൈറ്റിൻ്റെ സമയമായി. അതുകൊണ്ട് വലിയ ബോറിങ് തോന്നിയില്ല. ഞാൻ പറഞ്ഞില്ലേ, വേദൻ്റെ മെയിൻ ഉദ്ദേശം അവൾ 9 മണിക്ക് ഇവിടെ വരണമെന്ന് പറഞ്ഞത് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേട്ടോ. അവളൊരു കോഫി ഫ്ലേവർ ബബിൾ ടീ ആണ് പറഞ്ഞത് കേട്ടോ. സംഭവം കൊള്ളായിരുന്നു. ഞാൻ വേറെ ഇവിടെ നിന്ന് കുടിച്ചതിനെക്കാട്ടിയും നല്ലൊരു ബബിൾ ടീ ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നേ. അപ്പോൾ ഇതേ എയർപോർട്ടിലെത്തി, എല്ലാവരും ഉണ്ട്. മീൻസ് നമ്മുടെ എല്ലാവരും അല്ല, യാത്ര ചെയ്യാനും വിളിക്കാൻ വന്നവരൊക്കെ ആയിട്ട് നിറയെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് എയർപോർട്ടിൽ. അപ്പോൾ സച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് സച്ചുവിൻ്റെ ബ്രദറും വൈഫും അച്ഛനും ഒക്കെ വരും കേട്ടോ, അവരെ കൊണ്ടുപോകാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ സച്ചുവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവർ വരും അവരെ കൊണ്ടുപോകാനായിട്ട്. ഞങ്ങൾ പിന്നെ ചീമുവിനെയും സച്ചുവിനെയും കാണാനായിട്ട് വന്നത്. സച്ചു പിന്നെ ഇവിടെ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്ക് പ്രത്യേക ഒരു ഇതില്ല. ചീമയെ പിന്നെ ഒരു 2 വർഷത്തോളം ആയില്ലേ കണ്ടിട്ട്. ആ ഒരു കാണാനുള്ള ഒരു ഇത് കൊണ്ട് എപ്പോഴും ചീമ വരുമ്പോൾ നമ്മളിങ്ങനെ വന്ന് നോക്കിയിരുന്നിട്ട് പോവാറുണ്ട് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മുടെ അവിടെ വരാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ചീമു വരും, ചീമു നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇനിയുള്ള അങ്ങോട്ടുള്ള വീഡിയോകളിൽ ചീമ ഉണ്ടാവും കേട്ടോ. അപ്പോൾ 10:10 ഫ്ലൈറ്റ്. ദേ 10:10 ആവാറായി. ഓൺ ടൈം എന്നാണ് കൊടുത്തിരിക്കുന്നത്. 10:13 ആയപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കേട്ടോ. ഇവിടെ കാണിക്കുന്നുണ്ട് അറൈവ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവരെ കാണാനുള്ള വെയിറ്റിംഗ് ആണ്. അവർ പുറത്തിറങ്ങാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. കുറേ സമയം അവർ ബാഗൊക്കെ കിട്ടിയിട്ടല്ലേ വരത്തുള്ളൂ. അതിന് വേണ്ടി കുറേ സമയം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ അവൾ ഫുൾ അവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്ത് വരികയാണ്. ഫുൾ സാധനങ്ങൾ പാക്ക് ചെയ്തൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ ലഗേജ് എല്ലാം ഉണ്ട്. പിന്നെ സച്ചു ഹെൽപ്പിനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അവർ ഫ്ലൈറ്റ് എത്തിയപ്പോഴാണ് സച്ചുവിൻ്റെ ബ്രദർ ജിത്തുവും മീനാക്ഷിയും അങ്കിളും ഒക്കെ എത്തിയത്. മീനാക്ഷി എന്ന് പറയുന്നത് സച്ചുവിൻ്റെ ബ്രദറിൻ്റെ അനിയൻ്റെ വൈഫാണ് മീനാക്ഷി. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവർ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത സമയത്ത് കറക്റ്റ് സമയത്ത് എത്തി കേട്ടോ. നമ്മളാണ് നേരത്തെ ഒരു മണിക്കൂർ മുന്നേ വന്നൊക്കെ ഇവിടെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അവരെ നോക്കി നോക്കി നിൽക്കുകയാണ്. ഒരുപാട് സമയം നിന്നു കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയതാണ് സച്ചുവും ചീമയും അവിടെ നിന്ന്. കാരണം ബാഗ് ലഗേജ് കിട്ടാനായിട്ട് എടുക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് താമസം വന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റാണ് അവർ വന്നത്. ഞാൻ പറഞ്ഞില്ലേ അവൾ ഫുൾ കംപ്ലീറ്റ് സാധനം അവിടെ നിന്ന് പാക്ക് ചെയ്ത് വന്നത് കൊണ്ട് ലഗേജ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇറങ്ങാനും താമസിച്ചത്. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര ഇത് വന്ന് കണ്ടോളാൻ വയ്യാതെ അങ്ങനെ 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 നിൽക്കുകയാണ്. ഓരോ ആൾക്കാർ വരുമ്പോഴും അവളാണോ അവളാണോ എന്നിങ്ങനെ നോക്കി നോക്കി നിൽക്കും കേട്ടോ. എന്തായാലും ഡോക്ടർ ചീമുവായിട്ടാണ് വരുന്നത്. നീണ്ട 5 വർഷത്തെ പഠനമെല്ലാം പൂർത്തിയാക്കി. ഇനിയും പഠിക്കാനൊക്കെ ഒരുപാട് ഏറെയുണ്ട്. എങ്കിലും ഒരു ഡിഗ്രി ഒരു ഡോക്ടറായി വരികയല്ലേ, അപ്പോൾ നമുക്കൊരു പ്രൗഡ് മൊമെൻ്റാണ്. അച്ഛനൊക്കെ, എൻ്റെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു നിമിഷം നമുക്ക് അവളുടെ ഗ്രാജുവേഷൻ ഓൺലൈനായിട്ട് കാണാനൊക്കെ പറ്റി കേട്ടോ. അച്ഛനൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അപ്പോൾ അതേ ആദ്യം സച്ച് വരുന്നു. അതേ നമ്മുടെ പിറകെ ഡോക്ടർ ശ്രീലക്ഷ്മി വരുന്നുണ്ട് കേട്ടോ. വെറും ശ്രീലക്ഷ്മിയായി പോയ ആളാണ് ഡോക്ടർ ശ്രീലക്ഷ്മിയായിട്ട് വരുന്നത്. ഭയങ്കര സന്തോഷം. എൻ്റെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു നിമിഷം കേട്ടോ അവൾ ഡോക്ടറേറ്റ് എടുത്ത് വരുന്നു എന്നൊക്കെ ഉള്ളത്. ഒരുപാട് ആഗ്രഹിച്ച സന്തോഷിച്ച ഒരു നിമിഷമാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതേ ചീമ വന്നതും ഫസ്റ്റ് വേദ അവളുടെ ലെറ്ററൊക്കെ കൊടുക്കുകയാണ്. നമ്മളും ഒരുപാട് 2 വർഷത്തിന് ശേഷം കണ്ട ഒരു എക്സൈറ്റ്മെൻ്റൊക്കെ നമ്മുടെ എല്ലാവരുടെ മുഖത്തും അവൾക്കും ഉണ്ട് നമുക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചീമക്കുട്ടി, എൻ്റെ സിസ്റ്റർ, എൻ്റെ അനിയത്തിക്കുട്ടി. ഇനി ഉള്ള വീഡിയോസുകളിൽ മിക്കവാറും ഒക്കെ ഉള്ള വീഡിയോകൾ നിറ സാന്നിധ്യമായിരിക്കും. ഇത് അവളുടെ ഫ്രണ്ടാട്ടോ, അവരെ കൂടെ ഒരുമിച്ച് വന്നതാണ്. അവർക്ക് ടാറ്റ ബബൈ ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി മുതലുള്ള വീഡിയോകളിൽ ചീമുവും നമ്മളൊക്കെ ഉണ്ടാവും. ചീമുവിൻ്റെ വിശേഷമൊക്കെ നമുക്ക് കാണാം, കേൾക്കാം, അറിയാം. അങ്ങനെ ഒരുപാട് ലഗേജ് ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു ബോക്സ് ഫുൾ വേദയ്ക്കുള്ള ചോക്ലേറ്റ്സ് ആയിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും സാധനങ്ങളും വേദയ്ക്കുള്ളതായിരിക്കും. പിന്നെ അവളുടെ ബുക്സ് കാര്യങ്ങളെല്ലാം ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ലഗേജസ് എല്ലാം അവളുടെ കാറിലും ബാക്കി ലഗേജസ് എല്ലാം നമ്മുടെ കാറിലും ആക്കിയാണ് നമ്മൾ യാത്ര ആവുന്നത്. അപ്പോൾ ടാറ്റ ബബൈ പറഞ്ഞ് ചീമു സച്ചുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ നമ്മുടെ വീട്ടിൽ വരും. വീട്ടിൽ വന്ന ശേഷമുള്ള വിശേഷങ്ങൾ നാളെ കാണിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata bye.